ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ റഷീഖാൻ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. റഷീഖ, നല്ല ഓഫർ ഉണ്ടോ?
ആ. ഏ ഓഫർ ഉണ്ട്, ഇഷ്ടം പോലെ ഓഫറാണ്.
ഏ
നമുക്ക് ബെൻസ് വേണമെങ്കിൽ ബെൻസ് ഉണ്ട്, വാഗനർ വേണമെങ്കിൽ വാഗനർ ഉണ്ട്, ഇനി നിസാന്റെ ഗോ വേണമെങ്കിൽ ഗോ ഉണ്ട്.
ഏ ഏ
നമുക്ക് ഇന്നോവ ഓഫർ കൊടുക്കണം, ഇന്നോവ ഓഫർ കൊടുക്കാം. ഒരുപാട് വണ്ടികൾ നമുക്ക് ഓഫർ കൊടുക്കാം.
ഇനോവയിലുള്ള ഓഫർ എന്താ ഞാൻ പറഞ്ഞത്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇനോവ. ഏതാ ഓപ്ഷൻ വരുന്നത്? G four G four അഞ്ചേ മുക്കാൽ നമ്മൾ ഫൈനൽ ആണ്.
G four G four അഞ്ചേ മുക്കാൽ ഫൈനൽ കൊടുക്കാം.
ഇപ്പൊ അഞ്ചറുപത്തഞ്ചാക്കണോ?
നമുക്ക് അഞ്ചല്ല അഞ്ചേ മുക്കാൽ കൊടുക്കാം. ഇനി എന്തേലും വന്നു കഴിഞ്ഞാൽ നമുക്ക് മുക്താറിന്റെ നമ്മൾ വീട് കണ്ടു വരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഓഫർ കൊടുക്കും.
ഓഫർ കൊടുക്കും. അഞ്ചേ മുക്കാലിന് ഈ ഒരു ഇനോവ തരാൻ വേണ്ടി പോകുന്നത്.
അഞ്ചും പത്തൊക്കെ കുറച്ച് കൊടുക്കും.
ഇനി അതേപോലെ തന്നെ ബെൻസ് വരുന്നുണ്ട്.
ഇനിയും കുറച്ച് കൊടുക്കും, അതിലും കുറച്ച് കൊടുക്കും.
കേരള നമ്പർ ആക്കിയിട്ട് രണ്ടായിരത്തി ഏതാ മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്റർ.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷന്.
ആ
കാരണം I D B ഏകദേശം എത്ര ഉണ്ട്?
I D V പത്തൊമ്പത് ലക്ഷം രൂപ I D V ഉണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്. എം എൽ ടു ഫിഫ്റ്റി. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങൾ റീമാർക്കുകൾ ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, നമ്മൾ എത്ര ചോദിക്കുന്നത്?
നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷം റുപ്യ ക്യാഷ് ബാക്ക്.
നാല് ലക്ഷം ക്യാഷ് ബാക്ക് കിട്ടും.
ക്യാഷ് ബാക്ക് കിട്ടും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഡാറ്റ്സന്റെ ഗോ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞത് എത്ര വയ്ക്കുന്നത്?
അത് രണ്ടായിരത്തി പതിനാല് മോഡല്. അത് നമുക്കൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന് കൊടുക്കുക.
ആ
കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഡീസൽ ബ്രെസ്സ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ ബ്രെസ്സ വരുന്നുണ്ട്.
ആ, അതായത് ഫുള്ള് കമ്പനി സർവീസ്, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം? ആ,
നമുക്കത് ഓഫർ പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
ആ അറുപത്തയ്യായിരം റുപ്യ.
അറുപത്തയ്യായിരം റുപ്യ അറുപത്തയ്യായിരം റുപ്യ.
ആ ഇനി വരുന്ന മനുഷ്യർക്ക് കൊടുക്കാം.
കഴിഞ്ഞിട്ടില്ല. ഈ വാഗ്നർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിച്ച. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് സെഡ് എക്സ് ആണ്.
സെഡ് എക്സ് ആണ് വരുന്നത്.
ആ ആ സിംഗിൾ ഓണർ.
കാരണം Single ownership. ഒരു വാഗ്നർ എടുക്കാൻ പോകുന്ന ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നോടി. ലാസ്റ്റ് ഫൈനൽ എത്ര വരുന്നത്?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യക്ക്.
കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യൊക്കെ തരാൻ പോകുന്ന. തട്ട് മുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇനി അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ ആണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടി.
ആ,
ഇത് നമുക്ക് കൊടുക്കാം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ട്രൈബർ ഒരു സെവൻ സീറ്റർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡല്. ഇത് എത്ര കൊടുക്കുക?
അതെ, ഇത് നമുക്ക് വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
നമുക്കൊരു നാലേകാൽ റുപ്യ പുതിയ ഇൻഷുറൻസ് കൊടുത്താണ് കൊടുക്കാം.
ഓക്കെ.
അടിപൊളിയായിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഈ ജഗപൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, സംഗതി ശരിയാണ്. പക്ഷെ മാക്സിമം റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റി വണ്ടി നിങ്ങളെ മുന്നിലേക്ക് കാണിക്കാനാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷത്തോളം ഈ ഒരു കാറിന്റെ ഫീൽഡിലേക്ക് വന്നിട്ട്. കാരണം ഞാൻ ഒരുപാട് ഷോറൂം പരക്കെ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. കാരണം ഒരു മാസത്തിൽ ഏകദേശം നാലോ അഞ്ചോ വീഡിയോസ് ആയിരിക്കും വരിക. കാരണം റഷീഖ, നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും?
ഏ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായി. അഞ്ചാറ് മാസം അഞ്ചാറ് മാസമായി.
അഞ്ചാറ് മാസമായി. സത്യം പറഞ്ഞാൽ ഒരു ആറ് മാസം മുന്നേ വീഡിയോ ചെയ്തതിന്റെ ഫലം തന്നെയാണ് മൂപ്പർക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സാധനം വരുന്നു പോണ്.
സാധനം വരുന്ന പോണ വരുന്ന പോണ കാരണം ഇത് ഫുള്ള് ഫില്ലാകാൻ പറ്റണില്ലേ?
മൂപ്പർ എല്ലാ മാസവും എന്നെ വിളിക്കും വീഡിയോ, എല്ലാ മാസം വിളിക്കും പിന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഫില്ല ഫില്ലാകണില്ല. ആ
നമുക്ക് അടുത്ത ആഴ്ച ചെയ്യണം ചെയ്യണം എന്ന് പറയും. പക്ഷെ സാധനം കയറുന്നില്ല. ഇപ്പൊ എല്ലാം കൂടി ഒപ്പി.
കയറുന്ന ഫില്ലാണില്ല, അപ്പം അതിന് പോവാണ് സാധനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് സംഗതി. കാരണം നമ്മള് ഓക്കെ,
അതാ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിച്ചുകൊണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സ്റ്റോപ്പില്ല.
നമ്മൾ സത്യം പറഞ്ഞാൽ ഓരോ ഷോറൂമിന്റെ വീഡിയോ ഇട്ട് ഇടുന്നത് പറഞ്ഞാൽ മാക്സിമം ഓഫർ കൊടുത്തിട്ടാണ്. കാരണം ഞാൻ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നൊരു വീഡിയോ എടുത്ത് പോവുക ആ ഒരു ഉദ്ദേശമല്ല. കാരണം ഞാൻ മാക്സിമം ഒരു ഓഫർ ഉണ്ടോ, ഓഫർ ഉണ്ട്, റേറ്റ് കുറയ്ക്കാൻ ഇതാക്കാൻ ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഇല്ല ഇല്ല, അതെ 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 ഓഫർ ഉണ്ട്. ഓഫർ ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കുള്ളൂ. ആ
പിന്നെ ഏ, ആ ഒരു ലെവലാണ് പോണത്. പിന്നെ വീഡിയോ നിങ്ങൾ ഒക്കെ കൈമതൊക്കെ പൊരുത്തപ്പെടാണ്, എന്താ പറയേണ്ടതെന്നൊക്കെ അതിന്റെ പോകുന്നത്.
അല്ല, പിന്നെ എന്താണ് നമ്മളെ വണ്ടി പ്രത്യേകത വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഓഫർ ഉണ്ടെങ്കിലും ശരി, പക്ഷേ അയിമ ജനങ്ങൾ അടിയിൽ കമന്റ് ചെയ്യും, തട്ടുമുട്ടുണ്ട്, റീപ്ലേസ്, total loss, total loss, flood എന്നില്ല. നമ്മൾ ടോട്ടൽ ലോസും ഫ്ലഡും നമ്മൾ ഗ്യാരണ്ടിയാണ്. ആരെങ്കിലും വണ്ടി കൊണ്ടുപോയിക്കാണ്ട് ടോട്ടൽ ലോസിന്റെ ഫ്ലഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ വണ്ടി റിട്ടേൺ ചെയ്യുന്ന അപ്പം തന്നെ നമ്മൾ റീഫണ്ട് ചെയ്യാണ്.
അല്ല, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, കാരണം വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
അതാണ്. അതെ
അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. വണ്ടി കാണിക്കുന്ന ഉത്തരവാദിത്തം, വണ്ടി കൊടുക്കുന്ന ഉത്തരവാദിത്തം മൂപ്പരുതുമാണ്.
അതെ അതെ
വണ്ടി എടുക്കുന്നത്, പൈസ കൊടുക്കുന്നത് നിങ്ങളാണ്. കാരണം ഇതൊരു പുതിയ വണ്ടിയല്ല, മറ്റുള്ള ഒരാ ഒരാൾ ഉപയോഗിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ച വണ്ടിയാണ്.
അതെ അതെ
അപ്പൊ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടോ മൈനോട്ടായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും, നിങ്ങൾ ചെക്ക് ചെയ്ത് ഉത്തര ഉത്തരവാദിത്തം തന്നെയാണ്.
അതെ അതെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ കസ്റ്റമർ പറയുകയാണെങ്കിൽ നമ്മൾ സംഗതി ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ നമ്മൾ ഇന്നോവയിൽ നിന്ന് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വണ്ടിയും മിനിമം ഒരു മാസം കഴിഞ്ഞിട്ടാണ് വർക്ക്ഷോപ്പിൽ നിന്ന് കയറുന്നത്.
ആ
കാരണം എല്ലാ വർക്കും കാര്യങ്ങളും ചെയ്തിട്ട് A to Z full full rework ചെയ്യണത്. റീവർക്ക് ചെയ്ത് ഏറ്റവും ഫുള്ള് ക്ലിയർ ആയിട്ട് മാത്രമേ നമ്മൾ യാർഡ് കൊണ്ടുവരുന്നുള്ളൂ.
കാരണം എന്താ പറയുക, നെഗറ്റീവ് കമന്റ് ഇടുന്ന ഒരു രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാരോട് ഞാൻ ഒരു കാര്യം പറയാം.
അങ്ങനെയാണ്.
കാരണം ഞാൻ ഇവിടുന്ന് ഈ ഒരു ബ്രസ്സ കച്ചവടമായാലോ, ഈ ഒരു ഈ ഒരു വണ്ടി ഈ ബ്രസ്സ കച്ചവടമായാലോ, ഞാൻ ഇവിടുന്ന് കമ്മീഷൻ വാങ്ങുന്നില്ല.
ഇല്ലല്ലോ,
ഞാൻ വാങ്ങണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളെ വരുന്ന എന്റെ ക്യാമറമാന് കൊടുക്കാനോ എഡിറ്റിങ്ങിനുള്ള ചെറിയൊരു പൈസ ആണ് വാങ്ങണത്.
അത്രേ ഉള്ളൂ. അതെ,
അല്ലാതെ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഞാനല്ലാതെ ഇന്നെ വിളിക്കാൻ ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇവരെ നമ്പർ തന്നെ ഞാൻ അടിയിൽ കൊടുത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. എന്താ നമ്മൾ വീഡിയോ തുടങ്ങാം. നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്
നമ്മൾ കറക്റ്റ് സ്പോട്ട് പെരിന്തൽമണ്ണ തിരൂർക്കാട് സ്കൂൾ പടി.
ആ സ്കൂൾ പടിയിലല്ലേ? അപ്പൊ എന്തായാലും ബഡ്ജറ്റ് യൂസുകാരിലേക്ക് വേഗം പോകുന്നത് നമുക്ക് ഓഫർ ആയിട്ട് തുടങ്ങാം.
അതെ, ബഡ്ജറ്റ് യൂസർ കാർ
നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ബെൻസ് നടന്ന് തുടങ്ങാം.
പറയൂ. ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്റർ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഏതാ മോളിൽ വരുന്നത്? കേരള നമ്പർ ആക്കിയിട്ട്.
കേരള നമ്പർ ആക്കിയിട്ടുണ്ട്.
ആ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഡീസൽ ഡീസൽ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളി വണ്ടിയാണ്.
ആ ആ ഏ, ഏതാ ഓപ്ഷൻ വരുന്നത്?
തട്ടും ഓപ്ഷന് ഏറ്റവും full M L two fifty.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഇപ്പം നമ്മളെ പേരിലല്ലേ.
റീപ്ലേസ് എന്തുണ്ടോ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. Last final price I D B ഏകദേശം പത്തൊമ്പത് പ-
Last final price എന്ന് പറഞ്ഞാൽ ഇത് ഇത് പുതിയ ഇൻഷുറൻസ് പത്തൊമ്പത് ലക്ഷം രൂപ I D ഇല്ല, പുതിയ ഇൻഷുറൻസ് ആണുള്ളത്.
ആ ആ
വണ്ടി എന്ന് ടോട്ടൽ ലോസ് ഫ്ലഡോ കാര്യം എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ നമുക്കത് എൺപത് ശതമാനം ഇതിന് റീഫണ്ട് കിട്ടും.
ആ ആ
അപ്പോൾ എൺപത് ശതമാനം റീഫണ്ട് കിട്ടും എന്ന് പറഞ്ഞാൽ പതിനേഴ് ലക്ഷത്തോളം പതിനെട്ട് പതിനെട്ട് ലക്ഷത്തോളം കിട്ടുമല്ലോ.
ആ
പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് ലക്ഷം റുപ്യക്കാ.
പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് എന്ത് പറ്റിയത്?
ആ പിന്നെ പതിനഞ്ച് ലക്ഷം റുപ്യ കൊടുക്കേണ്ടത് വണ്ടി ഓഫറിലാണ്.
വേറെ എന്താ?
നമ്മൾ സ്ഥലത്ത് നിന്ന് മാറിയതാണ്.
ആ
അപ്പോൾ നമ്മൾ ഇരുപത് ലക്ഷം റുപ്യേൻ്റെ മറ്റേ സ്ഥലത്ത് മറ്റേ സ്ഥലത്തിന് മാറിയതാണ്. ഇരുപത് ലക്ഷം റുപ്യ വിലട്ട് മാറ്റിയാണ്. നമുക്ക് പതിനഞ്ച് റുപ്യ നമുക്ക് ക്യാഷ് വന്നിട്ടുള്ളൂ. ആ പതിനഞ്ച് റുപ്യ കൊടുക്കുക, പൈസ റിലീസാക്കുക, അത്ര പരിപാടിയുള്ളൂ.
ആ കൊടുക്കുക, പൈസ റിലീസാക്കാണ്. ഓക്കെ, നമ്മളെ ഈ ഒരു ഇന്നോവ
ഇനി അതിലും വേണമെങ്കിൽ അതിലും നമുക്ക് ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ആ ഓ ഓക്കെ, ഇന്നോവ ഏതാ മുകളിൽ വരുന്നത്?
ആൾ നേരിട്ട് വന്നോട്ടെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട്. ഇന്നോവ അത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലെ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്ത് മുപ്പത് വരെ പേപ്പർ.
നല്ല അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ
ഇന്റർകൂളറാണ്, ജി ഫോർ ആണ്.
ജി ഫോർ. ആ
വണ്ടി നിലവിൽ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും പെൻഡിങ്ങിലില്ല. വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ?
വണ്ടി സെവൻ സീറ്റർ വണ്ടിയാണ്.
സെവൻ സീറ്റർ ആണ് വരുന്നത്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് പിന്നെ ലാസ്റ്റ് നമുക്ക് ഒരു അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേകാലിന് കൊടുക്കാം രണ്ടായിരത്തി പത്ത് അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേകാലിന് കൊടുക്കാം.
ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്ത് മുപ്പത് രൂപ പേപ്പർ. പിന്നെ അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് കേട്ടോ.
ആ
ഇത് നമ്മൾ കൊടുത്തിട്ട് ഫുൾ പെയിന്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഫുൾ വർക്ക് എടുത്തിട്ട് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത നല്ല അടിപൊളി വണ്ടിയാണ്.
ആ ആ
ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിനൊക്കെ ഒരു ഗുണം ചെയ്യും വണ്ടി.
ഓക്കെ, എയ്റ്റ് സീറ്റർ ആണോ വരുന്നത്?
എയ്റ്റ് സീറ്റർ വണ്ടിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇതാണ് നമ്മൾ അടുത്ത ഓഫർ ഇട്ട വണ്ടി.
ഇനി ഇത് നമ്മൾ അടുത്ത ഓഫർ പ്രൈസിലുള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ് ഞാൻ അഞ്ചമുക്ക് അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ അതേമാതിരി നല്ലൊരു ഓഫറിൽ നമുക്ക് ഈ ഒരു വണ്ടി കൊടുക്കാം.
ആ
ഇത് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി നമുക്ക് ഒന്നും തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഓണർഷിപ്പ് മാത്രം കൂടുതലുണ്ട്.
ആ
ഒരു അഞ്ചാമത്തെ ഓണർഷിപ്പ് ആയിക്കണം.
ഓക്കെ, അതിനെ കൊണ്ട് തന്നെ നല്ല പൈസയും കുറയും.
വേറെ അതിനെ കൊണ്ട് നമുക്ക് നല്ല പൈസയും കുറച്ചാണ് കൊടുക്കുക. ഒരു അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
എത്ര കൊടുക്കാം? അഞ്ച് അറുപത്തഞ്ചിന് ഫൈനലായി കൊടുക്കാം. നമ്മൾ റീൽ നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞ അഞ്ച് എഴുപത്തഞ്ചിന് ഇപ്പം അഞ്ച് അറുപത്തഞ്ചായി.
മാക്സിമം ലോണും കയറും, മാക്സിമം ലോണും കയറും. അതെ,
ഓക്കെ, ഈ ഡാറ്റ്സന്റെ ഗോ ഇതേതാ ഓഫറാണോ?
അത് ഓഫറാണ്, അത് ഓഫറാണ്.
ആ
അത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. ഇപ്പൊ ഈ ഈ കണ്ട ലെവലിലുള്ള വണ്ടിയാണ്.
ആ
കാരണം എങ്ങനെ വന്നതാണ്, അപ്പം ഇങ്ങനെ തന്നെ കൊടുക്കുക.
ആ
വേണമെങ്കിൽ എന്തൊന്ന് വൃത്തിയാക്കി കൊടുക്കണമെങ്കിൽ വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യുക. അപ്പം അതിൻ്റെതായ വില.
ആ ഏതാ മോഡൽ വരുന്നത്?
ഇത് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഈ ഒരു കണ്ട ലെവലിൽ നമുക്ക് വണ്ടി ക്ലിയർ ആണ്.
പെട്രോൾ അല്ലേ?
പിന്നെ പെട്രോൾ ആണ്. വേണമെങ്കിൽ രണ്ട് ലൈറ്റൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ വണ്ടി ഉഷാറായി. പിന്നെ പെയിന്റും കാര്യം ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ
ഇത് നമുക്കൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ആ
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഈ ഒരു ഇന്നോവ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ ആ
എ ടു സെഡ് സീറ്റ് കാര്യങ്ങളൊക്കെ സംഭവം. നമ്മളൊരു പതിനഞ്ച് മോഡൽ പതിനഞ്ച് മോഡലിൽ ഉപയോഗം കിട്ടും.
ആ ആ വണ്ടി ക്വാളിറ്റിയാണ്.
ഏഹ് വണ്ടി ക്വാളിറ്റിയാണ്, വണ്ടി ക്വാളിറ്റിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നമുക്കതൊരു ആറ് റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ കൊടുക്കാം. മാക്സിമം ലോണ്.
അതെ, മാക്സിമം ലോൺ കിട്ടും, മാക്സിമം ലോൺ കിട്ടും.
ഓക്കെ, ഇനി ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ?
പിന്നെ അതേമാതിരി അത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ആണ്.
ആ
ഓക്കെ, വി ഓപ്ഷൻ ആണ്. അപ്പോൾ വണ്ടി സെക്കൻഡ് ഓണറാണ്. അവിടെ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷന് ഇന്റർകൂളർ.
അവിടെ സിംഗിൾ ഓണറാണ്.
ആ
നമ്മൾ സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്.
ആ ആ റീപ്ലേസ് എന്താണ്ടോ?
ഇന്റർകൂളർ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നമുക്കൊരു ഏഴ് നാൽപ്പതിന് കൊടുക്കാം.
ഏ നാൽപ്പതിന് കൊടുക്കാം.
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
അതെ, രണ്ടായിരത്തി പതിമൂന്ന് നമുക്ക് രണ്ട് വണ്ടിയുണ്ട്.
ഓണർഷിപ്പ്?
ഒന്ന് ഗോൾഡൻ കളറുണ്ട്, ഒന്ന് സിൽവർ ഉണ്ട്.
ആ ആ
ഏത് കളർ വേണമെങ്കിൽ എടുക്കാം. പ്രൈസൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ ഏഴായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
അതിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം.
എയ്റ്റ് സീറ്റർ തന്നെ വരുന്നത്.
എയ്റ്റ് സീറ്റർ വണ്ടി.
ഓക്കെ, ആ ബാക്കിൽ കാണുന്ന റിറ്റ്സ്, കാരണം ഇതിന്റെ ഇടയിൽ കൂടി ഒരു പൊട്ട് കച്ചവടമാണല്ലോ.
ആ ആ ആയിക്കോട്ടെ, നമുക്ക് ആ റിറ്റ്സും കൊടുക്കേ.
ആ ഏ ഓ ഏതാ മോഡൽ വരുന്നത്?
അത് നമുക്കൊരു ഒന്നേ മുക്കാലിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒന്നാ മുക്കാല്. ഡീസലാണോ പെട്രോൾ ആണോ?
ഒന്നേ മുക്കാലിന് കൊടുക്കാം. ആ, Diesel diesel V D I.
ഡീസലാണോ പെട്രോൾ ആണോ? D V D ആണ് വരുന്നത്.
ആ അതെ അതെ, രണ്ടായിരത്തി പതിനൊന്ന് ഒന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക്. ഓക്കെ, ഈ ബ്രസ് ഓഫർ ഉണ്ടോ?
ബ്രെസ്സ നല്ല ഓഫറുണ്ട്, നല്ല ഓഫറുണ്ട് ബ്രെസ്സ.
ആ ആ
ഇത് നമുക്കൊരു പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡല് സെഡ് ഡി പ്ലസ് ആണ് കേട്ടോ.
ആ ആ രണ്ടായിരത്തി പന്ത്രണ്ട് Z A plus.
Z D plus ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഹൈ ക്വാളിറ്റി ആണ്.
ആ ആ
അപ്പോൾ നമ്മൾ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. അത് ഓട്ടം കുറവാണ്, ആകെ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഇത് ഡൽഹി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലാണ്. നമ്മളെ പേരിൽ നമ്പറാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസാണ്. നമ്മളിത് ഒരു ഏഴ് റുപ്യ കൊടുക്കും.
ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ആ, മാക്സിമം ലോണും കയറും.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഈ ഒരു ഇന്നോവ രണ്ടായിരത്തി പതിമൂന്ന് ഗോൾഡന്.
ആ ആ
ഓക്കെ, ഇത് നമുക്കൊരു ഏഴ് റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു ഏഴ് നാൽപ്പതിൻ്റെ റേഞ്ചിക്കൊക്കെ നമുക്ക് കൊടുക്കാം.
ആ എയ്റ്റ് സീറ്ററോ സെവൻ എയ്റ്റ് സീറ്റർ അല്ലേ?
എയ്റ്റ് സീറ്റർ വണ്ടി.
ഏതാ G four option?
G four G four.
Last final?
Last final നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കാം. ആൾക്കാർ നേരിട്ട് വന്നോട്ടെ, നമുക്ക് അതിന്റെതായ ലെവലിൽ കൊടുക്കാം.
ആ.
നല്ലൊരു വണ്ടിയാണ്. നമ്മളിതൊക്കെ ക്ലീൻ പീസ് വണ്ടികളാണ്. നേരെ എണ്ണ അടിക്കുക, ഓടിക്കുക, ആ കണ്ടീഷനിലെ വണ്ടി.
ഓക്കെ, ഈ ഒരു ഇന്നോവ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ.
ഓക്കെ, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ,
ഇത് നമുക്ക് എയ്റ്റ് സീറ്റർ വണ്ടിയാണ്.
G four.
G four G G X G X.
G X അല്ലേ?
ആ, ജി എക്സ്. കാരണം ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണർ ആണ്.
ഓണർഷിപ്പ്? ആ.
ഇപ്പൊ നമ്മൾ നമ്പർ ആക്കിയിട്ടുണ്ട്. നമ്പർ ആക്കിയിട്ട് നമ്മൾ രണ്ട് പേരിൽ രണ്ടാമത്തെ ഓണർ ആവും.
ആ
ഓക്കെ, ഇത് നമുക്കൊരു ഒമ്പത് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒമ്പത് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ.
എല്ലാവരും ഇത് ഒമ്പത് റുപ്യക്ക് വിൽക്കുന്ന വണ്ടിയാണ്. നമ്മൾ ഒമ്പത് ഇരുപത്തഞ്ചിന് കൊടുക്കാം. ഇനി നേരെ നേരെ ദാ രണ്ടായിരത്തി പതിനാറ് മോഡൽ അതിന്റെ.
ക്രിസ്റ്റ? ആ
ഇതിന് നേരെ രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ
പിന്നെ അതേമാതിരി ക്വാളിറ്റി ഉള്ള വണ്ടിയാണിത്.
ആ.
ഇത് നമുക്ക് ഒമ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒമ്പത്.
ഒമ്പത് റുപ്യ കൊടുക്കാം, ജി എക്സ്.
ജി എക്സ് ആണ് വരുന്നത്.
ജി എക്സ്, ആ, എയ്റ്റ് സീറ്റർ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
Replace ഒന്നുമില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
Ownership?
Ownership second owner.
Okay, ഈ ഒരു ഇന്നോവ?
ഈ ഒരു അത് സോൾഡായി.
സോൾഡ് ആയി.
സോൾഡായി, സോൾഡായി.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ആൾട്ടോ എണ്ണൂറ് ഉണ്ടല്ലോ.
ആ, അൾട്ടണൂറുണ്ട്.
ആ
അൾട്ടണൂറ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് മോഡലാണ്.
Ownership?
Ownership second.
L X I.
L X L.
കിലോമീറ്ററോ?
Kilometre ഒരു എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ഇത് നമ്മൾ ഫൈനൽ റേറ്റ് നമുക്കൊരു രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ.
ആ ക്രിസ്റ്റ?
ക്രിസ്റ്റതാ, ക്രിസ്റ്റന്റെ സാഗരതാ ഇവിടെ ഇവിടെ പോന്നോളി.
ആ.
Crysta Z automatic.
Eight Z automatic.
Z automatic two point eight.
ആ
ഓക്കെ, ഇത് ചെറുതായിട്ട് ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്യാണ്ട് വന്ന് വന്ന ലെവലിലുള്ള വണ്ടിയാണ്.
ആ.
നമ്മളൊക്കെ ചെയ്ത് ക്ലിയർ ആയി കൊടുക്കും.
ആ.
പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമുക്ക്, സോറി, പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ.
ഏതാ മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് ഓട്ടോമാറ്റിക്, പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരം റുപ്യ.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഈ ക്രിസ്റ്റ അതേമാതിരി തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ.
ഇതിപ്പോ നമ്മളെ പേരിൽ സിംഗിൾ ഓണർ ചെയ്യുന്ന അവിടെ നമ്മളെ പേരിൽ ഇപ്പൊ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
ആ.
ഇത് ഓടിയിൽ ഒരു ലക്ഷത്തി നാല്പതിനായിരം കിലോമീറ്റർ ആണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ Touch up കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
Last final. ആ.
വണ്ടി ക്വാളിറ്റിയാണ്.
ആ, ലാസ്റ്റ് ഫൈനൽ?
ഇത് ഇത് നമുക്ക് കൊടുക്കാവുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
പതിനെട്ടാ തൊണ്ണൂറ് കൊടുക്കാം.
തൊണ്ണൂറിന് കൊടുക്കാം.
ഓക്കെ.
ഇനി ചെറുതായിട്ടൊക്കെ നമുക്ക് ചെറുതായി ചെറിയ നെഗോഷ്യബിൾ നമുക്ക് ചെയ്യാം.
ഓക്കെ.
സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ഈ ക്രിസ്റ്റ?
ഇത് നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ജി ഫോർ ആണോ?
ജി ഫോർ സിംഗിൾ ഓണർ ആണ്.
ആ.
ഇത് വെറും എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ.
ഇത് നമ്മളിപ്പോ പേർക്ക് ആക്കിയിട്ട് നമ്മൾ നേരെ കേരള നമ്പർ ആക്കിയിട്ട് നമ്മൾ, അല്ല, ഇത് എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം.
ആ.
അതല്ല, ഇനി എൻ ഒ സി എൻ ഒ സിയിൽ പിന്നെ നമ്പർ ആയിട്ട് നമ്പർ ആയിട്ട് എൻ ഒ സിയിൽ നമുക്കൊരു പതിനാല് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് മോഡല്. പതിനാല് റുപ്യ.
പതിനാല് റുപ്യ.
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഈ ക്രിസ്റ്റ നമ്മൾ
ഇനി അതേമാതിരി തന്നെ ഇത് ഓട്ടോമാറ്റിക് ആണ്. എൺപത്തി അത് ചെറിയൊരു വെയിറ്റിംഗ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ ഒരു കസ്റ്റമർ അഡ്വാൻസ് കാര്യമൊന്നും മേടിച്ചിട്ടില്ല.
Sold എന്നാണ് ഈ ആ. ആ.
ഇനിയിപ്പോ നമുക്ക് ഇതാ ഇത് വേണമെങ്കിൽ ഇതാ ഇത് നമുക്ക് അതേ സെയിം സാധനം ഒരു പതിമൂന്ന് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് ഏതാ മോഡൽ?
പതിമൂന്ന് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് സെയിം ഓപ്ഷൻ.
ആ രണ്ടായിരത്തി
two point eight Z automatic, അല്ല, two point eight G X automatic.
ആ, പ്രൈസ് ലാസ്റ്റ്?
പ്രൈസ് നമുക്ക് മൂന്ന് പതിമൂന്ന് റുപ്യ കൊടുക്കാം.
പതിമൂന്ന് റുപ്യ.
എൻ ഒ സി കൊടുക്കാം.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ?
ഇത് മാനുവൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ.
ഇത് പതിനൊന്നര റുപ്യ കൊടുക്കാം.
എത്ര?
പതിനൊന്നര കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനാല് ലക്ഷം.
ആ പതിനൊന്നര റുപ്യ, സിംഗിൾ ഓണർ.
Full company Service.
കിലോമീറ്ററോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടി.
ഒന്നേ പതിനെട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നേ പതിനെട്ട് ഓടിയുണ്ട്.
ഓക്കെ, ഈ ക്രിസ്റ്റ?
ഇനി അതേമാതിരി മാനുവൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ജി എക്സ് പ്ലസ് ആണിത്.
ആ.
ജി എക്സ് പ്ലസ് ആകുമ്പോൾ ചെറിയ ജി എഫ് ജി എക്സും ഇതായിട്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ചെറിയ വില വ്യത്യാസമുണ്ട്. നമുക്കത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
മോഡലിൽ പന്ത്രണ്ട് തൊണ്ണൂറിന്.
പന്ത്രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
അടിപൊളി. അത് സെവൻ സീറ്റർ തന്നെ?
ആ, സെവൻ സീറ്റർ വണ്ടി ഒക്കെ.
Okay.
അടിപൊളി വണ്ടി, നല്ല ക്ലിയർ വണ്ടി.
കൊടുക്കാനുള്ളതാണോ?
ഫോർച്യൂൺ കൊടുക്കാനാണേ.
ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
ആ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്. ആ, വണ്ടി ക്വാളിറ്റി ഉണ്ട്, വണ്ടി നല്ല ക്ലിയറാ. ഓണർഷിപ്പ് ഏകദേശം ഒരു പിന്നെ നാല് നാല് ഓണർഷിപ്പ്, അഞ്ച് ഓണർഷിപ്പ് ഒക്കെ ആയിട്ടുണ്ടാവും.
ആ, ഫോർ വീൽ മാനുവൽ അല്ലേ?
കാരണം പത്തല്ലേ ഉള്ളൂ. ഫോർ ഇൻറ്റു ഫോർ ആണ്.
ആ, ഫോർ ഫോർ.
ആ, റീ രജിസ്ട്രേഷൻ ആണ്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഫൈനലിൽ നമുക്കൊരു ഏഴ് റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ.
ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം. വണ്ടി ക്ലിയർ വണ്ടി.
ഓക്കെ.
Okay.
അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇനി അത് അൾട്ടീസ് രണ്ടായിരത്തി ഏ, പതിനാല് പതിനഞ്ച് രജിസ്റ്റർ.
എമൗണ്ട് വരുന്നത്? പ- പതിനാല് പതിനഞ്ച്.
പതിനഞ്ച് register. G L.
വരുന്നത്?
G L, G L.
G L.
Full option.
Full option.
ആ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ട്.
കിലോമീറ്ററോ?
തേർഡ് തേർഡ് മൂന്നാട്ടോ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പത്ത്. ഫുൾ കമ്പനി സർവീസ്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് ഏഴ് റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ മാക്സിമം ഓൺ ചെയ്തു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഡിസൈർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ ആണ്.
ആ.
തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ഓടിയുണ്ട്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ അല്ലേ?
ഡീസൽ അല്ല, പെട്രോൾ.
പെട്രോൾ.
ആ.
റീപ്ലേസ് എന്താണോ?
ക്വാളിറ്റി വണ്ടി, ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ?
ലാസ്റ്റ് നമുക്കൊരു അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
ആ, ഒരു അഞ്ച് രൂപ ലോണും കയറും.
ഓക്കെ, ഈ I twenty ഏതാ?
ഇത് I twenty രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ
അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള മൂന്നാമത്തെ ഓണർ.
ആ.
തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞം- ഇത് നമുക്ക് മാക്സിമം ഒരു പെട്രോൾ ആട്ടോ, വണ്ടി പെട്രോൾ ആണ്.
ലാസ്റ്റ് ഫൈനൽ പൈസ?
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നമുക്ക് നമുക്കൊരു നാലര റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം രൂപ കൊടുക്കാം.
ആ.
ഓക്കെ, ഇനി അടുത്ത ട്രൈബർ സെവൻ സീറ്റർ, നമ്മൾ ബസ് തന്നെ ഓഫർ.
അതെ.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, രണ്ടായിരത്തി ഇരുപത്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്?
Ownership single owner.
Kilometre മുപ്പത്തിരണ്ടായിരം.
കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല. ചെറിയൊരു മറ്റേ ഇത് മറ്റേ ചെറിയ വർക്ക് ബാക്കിൽ ചെയ്തിട്ടുണ്ട്.
ആ ലാസ്റ്റ് ഫൈനൽ പൈസ?
ഏ? ലാസ്റ്റ് ഫൈനൽ നമുക്ക് നാലേകാൽ റുപ്യ കൊടുക്കാം.
നാലേകാലിന് കൊടുക്കാം.
ആ.
ഓക്കെ, ഈ എസ്ക്രോസ് ഏതാ മോഡൽ വരുന്നത്?
എസ് ക്രോസ് രണ്ടായിരത്തി പതിനാറ് മോഡല്.
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
പെട്രോളോ?
Diesel, diesel.
Diesel. Ownership?
Ownership രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ?
ലാസ്റ്റ് ഫൈനൽ നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ.
ഓ ഓക്കെ, ഈ ബ്രസ് ഏതാ മോഡൽ?
ഈ ബ്രസ് രണ്ടായിരത്തി പ- ഏ, പതിനേഴ് മോഡല്.
ആ രണ്ടായിരത്തി പതിനേഴ് model Z D I.
സെഡ് ഡി I. Z D I.
Ownership?
Ownership നാല്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നര ലക്ഷം.
ഒന്നര ലക്ഷം കിലോമീറ്റർ. റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങൾ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ, വേറെ ഒന്നുമില്ല.
ലാസ്റ്റ് പൈസ എത്ര?
ഏഹ് ലാസ്റ്റ് ഫൈനൽ നമുക്കൊരു ആറ് നാൽപ്പതിന് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ? ആറ് നാൽപ്പതിന് കൊടുക്കാം. ഓക്കെ, ഈ വാഗനർ ഏതാ മോഡൽ?
വാഗനർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് I.
രണ്ടായിരത്തി പന്ത്രണ്ട് model V X.
V X Ownership single owner ആണ്.
Ownership? കിലോമീറ്ററോ?
വാപ്പ മരിച്ചു, സ- മറ്റേ മകന്റെ പേർക്ക് മാറിയിട്ടാണ്.
ആ.
കിലോമീറ്റർ ഒരു എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയർ വണ്ടി.
ആ.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം. ഓക്കെ, ഈ വാഗനർ നമ്മൾ ഓഫർ പറഞ്ഞത്?
അത് ഓഫർ പറഞ്ഞാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണർ.
ആ.
ഈ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
Okay.
ഇത് നമുക്കൊരു അഞ്ച് പതിനഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
അഞ്ച് ഫൈനലായിട്ട്.
ഫൈനലായിട്ട് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇതും നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ആ.
ഇത് നമ്മൾ അഞ്ചര റുപ്യ കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ.
കാരണം വെച്ചാൽ ഈ വണ്ടി മേജർ ആയിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഈ ബമ്പർ ലൈറ്റ് കാര്യങ്ങൾ ചെറുതായിട്ട് റീപ്ലേസ് ഉണ്ട്.
ആ.
വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ബമ്പർ മാറിക്കണ്.
ബമ്പർ മാറിക്കണം.
അപ്രോണ് കാര്യങ്ങൾ?
അപ്രോണും കാര്യങ്ങളൊന്നുമില്ല.
Okay.
ബമ്പറും ഈ ലൈറ്റും മാറിയിട്ടുണ്ട്.
ആ.
വേറെ ഒന്നും ഓടി ഒന്നും ചെയ്തിട്ടില്ല. വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഫുൾ ലോൺ.
ഏഹ് നല്ല ക്ലീൻ വണ്ടി.
ആ.
ഫുൾ ലോൺ കയറാണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അഞ്ച് ലക്ഷം റുപ്യ എന്തായാലും ലോൺ.
കമ്പനി വാറന്റി എന്തായാലും ബാക്കി ഉണ്ടാവല്ലോ.
കമ്പനി വാറണ്ടി ബാക്കി ഉണ്ടാവും.
ഓ,
ഉണ്ടാവും. നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ബ്രെസ്സ.
ബ്രസി ഓഫറാണ്, ബ്രസി ഓഫറാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
ഇത് നമുക്ക് ഒരു അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ചറുപത്തഞ്ച്, രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇത് റിയൽ അല്ലോ, കേരള?
പതിനാറ് വണ്ടി. റിയൽ അല്ല, കേരള വണ്ടി. നമുക്കൊക്കെ കേരള വണ്ടികളപ്പൊ ഇതില്ലത്.
ആ.
ഒരു ബ്രെസ്സ മാത്രം ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ.
അത് നമ്മൾ അത്രയും ക്ലീൻ വണ്ടി അതുകൊണ്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ അഞ്ച് അറുപത്തഞ്ചിനല്ലേ?
അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഈ ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്?
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
അതെ.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് രണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ലാസ്റ്റ് ഫൈനലി നമുക്കൊരു മൂന്ന് നാപ്പിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പതിന് കൊടുക്കാം. ആ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലെ വണ്ടിയാണ്.
ആ, എത്ര വയ്ക്കുന്നത്?
അത് നമുക്കൊരു ഒന്ന് ഇരുപത്തെട്ട് റുപ്യ, ഒന്ന് ഇരുപത്തെട്ടിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തെട്ടിന്.
ആ, പുതിയ പേപ്പർ, പുതിയ പേപ്പർ.
പുതിയ പേപ്പർ. പക്ഷേ ഞാൻ പറയട്ടെ, ഇത്രക്കും നിങ്ങൾ ഓഫർ കൊടുത്തിട്ട് കുറച്ച് റേറ്റ് കൂടുതൽ.
പുതിയ പേപ്പർ. അല്ല അല്ല, ഇത് ഇത് സംബന്ധിച്ച് ഒരു കസ്റ്റമർ വണ്ടിയാണ്.
ആ,
അപ്പൊ ആ കസ്റ്റമർ ആ പാർക്കിംഗ് സൈഡ് നമുക്ക് ആ കസ്റ്റമർ ഉറപ്പിക്കാൻ പറ്റില്ല.
ഓ.
കാരണം അയാൾ വേറെ വണ്ടി കൊണ്ടുപോയതാണ്, ഇഞ്ചൊരു വണ്ടി വിറ്റ് തരണം, ഇത് പുതിയ പേപ്പറാണ്, അയാൾക്കിപ്പോ ഇത് വലുതാണ്.
ആ.
അപ്പൊ നമുക്കിത് മറ്റേ കൊച്ചാക്കാനും പറ്റൂല.
ആ.
അപ്പൊ ആ പാർട്ടിന്റെ വണ്ടിയാണ്, ആ പാർട്ടിനോട് സംസാരിച്ചാണ്ട് ആ, അതെ, ആ പാർട്ടി ആ പാ- ആ പാർട്ടിനോട് സംസാരിച്ചിട്ട് എന്തെങ്കിലും കുറച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് മേടിച്ചു കൊടുക്കാം.
ഞാൻ ഓഫറായിട്ട് പറഞ്ഞ കേട്ടോ. ആ, അല്ല, കാരണം എത്രക്കും റേറ്റ് പറഞ്ഞു.
അതെ അതെ ഇനി അതിനേക്കാൾ അടിച്ചു പൊളിച്ചാൽ ഇത് അമ്പത് റുപ്യ ഉള്ളേ.
ഏതാ മോഡല്?
രണ്ടായിരത്തി ആറ് മോഡല്.
രണ്ടായിരത്തി ആറ് മോഡൽ ആൾട്ടോ.
ആ, ആൾട്ടോ.
അമ്പതിനായിരം റുപ്യക്ക്.
അമ്പതിനായിരം റുപ്യ ഉള്ളൂ.
ഇനിയിപ്പം കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ ചോദിക്കണ്ട.
ഏ, ഇതൊന്നും ഇത് പഠിക്കേ, പഠിച്ച ഓടും ചാടൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല.
സെലറി ഏതാ മോഡൽ വരുന്നത്?
സെലേറിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ഓട്ടോമാറ്റിക്കാ?
Automatic, manual, Z X I.
Manual Z X രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
അതെ.
ഓൺഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ?
ലാസ്റ്റ് ടൈം നമുക്ക് ഒരു അഞ്ച് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് ഇരുപതിന് കൊടുക്കാം.
ആ.
ഈ Etios Liva?
Etios Liva രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ, റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ആ. ആ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
അതെ അതെ G D S P.
G D S P.
G D S P. Ownership ഫോർത്തായി.
കിലോമീറ്ററോ കിലോമീറ്ററോ?
നാലായിക്കണം. കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
Last final എത്ര?
ലാസ്റ്റ് ഫൈനലി നമുക്കിതൊരു മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എഴുപതിന് കൊടുക്കാം.
ആ.
ഓക്കെ, ആ എത്തിയോസ് അല്ലേ?
ഫൈനൽ റേറ്റ്. അതേമാതിരി രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ ആ, ഇത് എത്തിയോസ് അല്ലേ?
ഇത് പതിനാല്, ഇത് പതിനഞ്ച് രജിസ്റ്റർ ഉള്ളൂ. ഇത് പതിനഞ്ച് മോഡലിനുണ്ട്.
ആ.
ഇത് നമുക്കൊരു നാലേകാൽ റുപ്യ കൊടുക്കാം.
നാലേകാലിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, നാലേകാൽ ലക്ഷം.
അതെ, റീവണ്ടി ഓട്ടോ.
ജി ഡി എസ് പി തന്നെ.
ജി ഡി എസ് പി തന്നെ. കാരണം അവിടെ സിംഗിൾ ഓണർ, ഇത് സെക്കൻഡ് ഓണർ ആണ്.
ആ.
ഇനിയിപ്പം നല്ല ഓഫർ പ്രൈസിൽ നമുക്ക് എന്താണ്, ഈ ചെറിയ ലേഡീസും കാര്യങ്ങളും അവർ ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക് വേണം ചെറിയ പൈസക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്.
അത്
ഓട്ടോമാറ്റിക്കിൽ പോകണം കു- കുട്ടികൾക്ക്, കാരണം എന്താ കീറി മാറ്റണ്ട.
ആ.
ആ സാധനമാണിത്. രണ്ട് ലക്ഷം റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓട്ടോമാറ്റിക് രണ്ട് ലക്ഷം രൂപയ്ക്ക്.
രണ്ട് sunroof, A B S, alloy wheel കാര്യങ്ങൾ എല്ലാ സാധനവും ഉണ്ടേ.
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ.
ഓട്ടോമാറ്റിക് ആണ്.
ആ.
സൺറൂഫ് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, എ ബി എസ്, അലോയ് wheel.
ആ. ആ.
എന്താ ഇനി വേണ്ട?
എത്ര ലാസ്റ്റ് ഫൈനൽ? രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം റുപ്യ എന്തെങ്കിലും ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുക്കേ.
ഓക്കെ, ഈ ഒരു ഐറ്റം നമ്മൾ വൺ പോയിന്റ് ടു സ്പോർട്സ്.
ഇത് ഐറ്റം ഐറ്റം ഗ്രാൻഡ് ആണ്. അതെ, രണ്ടായിരത്തി പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോഡല്, നല്ല ഓണർഷിപ്പ്, രണ്ടാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ നമുക്ക് ഓടിയിട്ടുള്ളത് എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ.
നമുക്ക് ഒരു മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
ആ.
ഓക്കെ, ഈ വാഗണർ?
മാക്സിമം ചിലപ്പോൾ മൂന്ന് ലക്ഷം ലോണും കുറവ് കേട്ടോ.
ഓക്കെ, ഈ വാഗണറോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, രണ്ടായിരത്തി പതിനാറ്.
V X I.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
പക്ഷേ രണ്ടായിരത്തി പതിനാറാണെങ്കിൽ വി എക്സ് ആണെങ്കിൽ സി എൻ ജി ഓട്ടോമാറ്റിക് ആണ്.
ആ, ഇത് C N G automatic ആണ്.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
അതെ.
കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതൊരു പാർട്ടി വണ്ടിയാണ്.
ആ.
പാർട്ടി ആവശ്യപ്പെടുന്ന നാല് റുപ്യാണ്. നേരിട്ട് വന്നാൽ പാർട്ടി സംസാരിച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതാണ് സംഭവം.
അപ്പൊ എന്തായാലും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചു.
നല്ലൊരു ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും മാക്സിമം മാക്സിമം നമുക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ മാക്സിമം ഓഫർ കൊടുക്കാം.
കാരണം വണ്ടി കൂടുതൽ ആ. റേറ്റ്?
കൊടുക്കും. റേറ്റിൽ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റേറ്റിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പൊ എന്താ നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
അതൊന്നും പ്രശ്നമല്ല. കറക്റ്റ് സ്പോട്ട് ഇത് പെരിന്തൽമണ്ണ തിരൂർക്കാട് സ്കൂൾ പടി.
സ്കൂൾ പടി.
Budget user.
Budget use car. Rasheed ഖാന്റെ നമ്പർ എന്തായാലും അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കാണ്ട്. ഇത് നിങ്ങൾക്കുള്ള ഒരു സുവർണ്ണ അവസരമാണ്.